ആകാശവാണി. രാജ്യത്ത് സമയബന്ധിതമായ പദ്ധതി വികസനം ഉറപ്പാക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് നേതൃത്വം നൽകുന്ന proactive governance and timely implementation അഥവാ പ്രഗതി സംരംഭം സംബന്ധിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കുന്ന പ്രത്യേക ചർച്ചയുടെ അവസാന ഭാഗത്തിലേക്ക് സ്വാഗതം. ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് ആകാശവാണി വാർത്താ വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ സ്മിതി എം പള്ളുരുത്തി. ഒപ്പം ഞാൻ ബിന്ദു വിനോദ്. നമസ്കാരം സർ. ചർച്ച തുടരാം. എല്ലാ തലങ്ങളിലും സാങ്കേതിക വിദ്യയുടെ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് രാജ്യത്തിന്ന് ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രഗതിയുടെ നടത്തിപ്പിലും കാര്യങ്ങളിലും സാങ്കേതിക വിദ്യ വലിയ തോതിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും. പുതിയ സാങ്കേതികവിദ്യ, ആധുനിക സാങ്കേതികവിദ്യ സാധാരണക്കാരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ എങ്ങനെ പ്രയോജനപ്പെടുത്താം, ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രഗതി. പ്രഗതിയിലൂടെ ഈ സാങ്കേതികവിദ്യ ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് കാണുന്നത്. ഏത് വിഷയത്തിൻ്റെ കാര്യത്തിലായാലും തുടർച്ചയായിട്ടുള്ള നിരീക്ഷണം വേണം, വിലയിരുത്തൽ വേണം, അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വേണം. ഇതൊക്കെ നടപ്പാക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ പോലെ വലിയൊരു രാജ്യത്ത് നേരിട്ട് ഇതൊക്കെ നിരീക്ഷിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അവിടെയാണ് ടെക്നോളജി വരുന്നത്. ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന വീഡിയോ കോൺഫറൻസിങ്, വീഡിയോ കോൺഫറൻസ് വഴി ഈ പദ്ധതികൾ നിരീക്ഷിക്കുക എന്ന് പറയുന്നത്, അത് മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശം നൽകുക എന്നൊക്കെ പറയുന്നത് വലിയ മാറ്റങ്ങളാണ് പദ്ധതിയുടെ നടപ്പാക്കലിൻ്റെ രംഗത്തുണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ പ്രഗതിയിൽ ഡിജിറ്റൽ ഡാറ്റ മാനേജ്മെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്, വീഡിയോ കോൺഫറൻസിങ് ഉപയോഗിക്കുന്നുണ്ട്, ജിയോ സ്പാറ്റൽ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. ഈ മൂന്ന് ആധുനിക ടെക്നോളജികളാണ് പ്രഗതിയുടെ സാങ്കേതികവിദ്യാ രംഗത്തെ അടിത്തറ എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ നഗരവികസന പദ്ധതികളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ പരിസ്ഥിതി സംബന്ധിയായിട്ടുള്ള നിരീക്ഷണങ്ങളിൽ, അതല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ, ഇതിലൊക്കെ ജിയോസ്പാറ്റൽ ടെക്നോളജി ഏറെ ഫലപ്രദമാണ്. കൃഷി, ലോജിസ്റ്റിക്, ഇതിലെല്ലാം ഈ ജിയോസ്പാറ്റൽ ടെക്നോളജി വളരെ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ സർക്കാർ പദ്ധതികളുടെ നിരീക്ഷണത്തിനും മികച്ച രീതിയിൽ നടപ്പാക്കലിനും ഇതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകം. അത് ഇവിടെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടെക്നോളജി വൈസ് നല്ലൊരു പദ്ധതിയാണ്. ആ ആ ടെക്നോളജി നന്നായിട്ട് പ്രഗതിയിൽ ഉപയോഗിക്കുന്നുമുണ്ട്. ഈ രണ്ടും കൂടിയാണ്, നല്ല ടെക്നോളജി വേണം, പിന്നെ ആ ടെക്നോളജി ഉപയോഗിക്കാനുള്ള will power വേണം, അതിനുള്ള കഴിവ് വേണം. ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് ഈ ടെക്നോളജിയുടെ ബലത്തിൽ പ്രഗതിക്ക് ഇങ്ങനെ ശക്തിയായിട്ട് മുന്നേറാൻ കഴിയുന്നത്.
മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവേണൻസ് എന്ന വിശാലമായ ഭരണതത്വശാസ്ത്രമാണ് പ്രഗതിയിലൂടെ പ്രതിഫലിക്കപ്പെടുന്നത്. അതായത് ഗവൺമെന്റിന്റെ ഇടപെടലുകൾ കുറച്ചുകൊണ്ട് മാക്സിമം ജനങ്ങൾക്ക് ഭരണ നിർവഹണത്തിൽ കൂടുതൽ പ്രയോജനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന രീതിയിലാണ് പ്രഗതി പ്രവർത്തിക്കുന്നത് തന്നെ. എന്തൊക്കെ രീതിയിലുള്ള ചർച്ചകളാണ് ഈ പറഞ്ഞ അവലോകനങ്ങളിൽ, അമ്പതാമത് അവലോകനം കഴിഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞു, ഈ അവലോകന ഘട്ടങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വിലയിരുത്തപ്പെടുന്നത്?
ഇതേപ്പറ്റി പറയുകയാണെങ്കിൽ പദ്ധതികളുടെ സമയബന്ധിതമായിട്ടുള്ള നടത്തിപ്പ്, പിന്നെ ഉദ്യോഗസ്ഥരുടെ നിഷ്ക്രിയത്വം അത് ഒഴിവാക്കുക, പിന്നെ കേന്ദ്ര സംസ്ഥാന ഏകോപനം മെച്ചപ്പെടുത്തുക, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ സഹകരണ ഫെഡറലിസം പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ ട്രാൻസ്പെറൻസി, സുതാര്യത, ഉത്തരവാദിത്വം, ഇത് രണ്ടും വർദ്ധിപ്പിക്കുക, പിന്നെ ടെക്നോളജി പ്രയോജനപ്പെടുത്തുക. ഇതൊക്കെയാണ് പ്രഗതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇതിനൊക്കെ സഹായിക്കുന്ന രീതിയിലാണ് പ്രഗതിയുടെ പ്രവർത്തനങ്ങൾ. മുൻഗണനാ പദ്ധതികളും പ്രശ്നങ്ങളും തിരിച്ചറിയൽ, തത്സമയ പുരോഗതി വിവരങ്ങളുടെ അവതരണം, അങ്ങനെ ഇതൊക്കെ പ്രഗതിയിലൂടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് ഏറ്റവും കുറവ് നടപടിക്രമങ്ങൾ, ഏറ്റവും കൂടുതൽ മെച്ചം, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മെച്ചം. ഇതാണ് പ്രഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മറ്റൊരു കാര്യം കൂടി നോക്കാം. മന്ത്രാലയത്തിലെ സെക്രട്ടറിമാർ, പിന്നെ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ ചീഫ് സെക്രട്ടറിമാർ, പ്രധാന വകുപ്പിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ, ഇവരൊക്കെയായിട്ട് പ്രധാനമന്ത്രിക്ക് ഒരേ സമയം ആശയവിനിമയം നടത്താൻ പറ്റിയ ഉന്നതതല അവലോകന സംവിധാനം കൂടിയുണ്ട്. ഇതൊക്കെ ഭരണക്രമത്തിലുള്ള കാലതാമസം ഒഴിവാക്കുകയും കൂടുതൽ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് കൈവരിക്കാനാകുന്നത് മിനിമം ഗവൺമെൻറ് പരമാവധി ഭരണം എന്ന വിശാലമായിട്ടുള്ള ഭരണ തത്വശാസ്ത്രമാണ്. ഇതേപ്പറ്റി നമ്മുടെ cabinet secretary T V Somanathan പറഞ്ഞതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഈ ഒരു സംരംഭം രാജ്യത്തെ ക്ഷേമ പ്രവർത്തനങ്ങളുടെയും വൻ പദ്ധതികളുടെയും നടത്തിപ്പിൻ്റെ വേഗം വളരെ വർദ്ധിപ്പിച്ചതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ പദ്ധതി ആരംഭിച്ചതിന് ശേഷം Covid, banking insurance, Jan Dhan Yojana തുടങ്ങിയ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ അവലോകനം ചെയ്തതായിട്ടും ക്യാബിനറ്റ് സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രഗതിയിലൂടെ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ടെക്നോളജി ഉപയോഗിച്ച് വിദൂര പ്രദേശങ്ങളിലുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ജനങ്ങൾക്ക് എന്താണ് ആവശ്യം, അല്ലെങ്കിൽ ഏതാണ് അവർക്ക് ഗുണം ചെയ്യുക, ഇതൊക്കെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് വളരെ കൃത്യമായിട്ട് അവലോകനം ചെയ്യാൻ ഈ പ്രഗതിയിലൂടെയുള്ള ടെക്നോളജിയുടെ ഉപയോഗം സഹായിക്കുന്നുണ്ട്. അങ്ങനെ ജനങ്ങൾക്ക് പരമാവധി നേട്ടം നൽകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പാക്കാനുമൊക്കെ പ്രഗതിയുടെ നീക്കങ്ങൾ സഹായകമായിട്ടുണ്ട്. അതിന് സഹായിക്കുന്ന ടെക്നോളജി കൂടിയാണ് പ്രഗതിയിലുള്ളത്.
ഇപ്പം നമ്മൾ പ്രഗതിയുടെ ഒരുപാട് നേട്ടങ്ങളെപ്പറ്റിയും അവലോകനത്തിന്റെ പ്രത്യേകതകളെപ്പറ്റിയുമൊക്കെ ചർച്ച ചെയ്തു. എന്തൊക്കെ പരിമിതികളാണ് പ്രഗതി നേരിടുന്നത് എന്നുകൂടി ഒന്ന് പറയാമോ?
നമ്മൾ ഈ പരിമിതികളെ പറ്റി പറയുന്നതിന് മുമ്പ് അതിൻ്റെ നേട്ടത്തെക്കുറിച്ചുകൂടി ഒരിക്കൽ കൂടി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. സഹകരണ ഫെഡറലിസത്തെ ശക്തിപ്പെടുത്തുന്നതാണ് പ്രഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്ന്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഒരേ വേദിയിൽ കൊണ്ടുവരുന്നതിലൂടെ പ്രഗതി തർക്കങ്ങൾക്ക് പകരം പരസ്പര സഹകരണമാണ് വളർത്തുന്നത്. സംസ്ഥാനങ്ങൾക്ക് അവരുടെ വെല്ലുവിളികൾ നേരിട്ട് അവതരിപ്പിക്കാൻ ഇത് അവസരം നൽകുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. കൃത്യവും സമയബന്ധിതമായിട്ടുള്ള വിവരങ്ങളുടെ ലഭ്യത, സന്തുലിതമായ നടത്തിപ്പ്, ഇതൊക്കെ ഉറപ്പാക്കിയില്ലെങ്കിൽ അമിത കേന്ദ്രീകരണത്തിനുള്ള സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ താഴെ തലത്തിൽ നടപ്പാക്കാനുള്ള വെല്ലുവിളികൾ, അങ്ങനെ ചെറിയ ചില പരിമിതികളൊക്കെ പ്രഗതി നേരിടുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇങ്ങനെ ചില പരിമിതികൾ ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ജനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു നീക്കമാണ് പ്രഗതിയിൽ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തിട്ട് അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഇത് വലിയ തോതിലുള്ള സഹായമാണ് നൽകുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഇന്ത്യയുടെ ഗവേണൻസിലെ ഒരു വലിയൊരു മാറ്റത്തെയാണ് ഈ പ്രഗതി പ്രതിനിധീകരിക്കുന്നത്. ലീഡർഷിപ്പ്, ടെക്നോളജി, റെസ്പോൺസിബിലിറ്റി ഇവയൊക്കെ സംയോജിപ്പിച്ചുകൊണ്ടിട്ട് ഗവർണൻസിൻ്റെ കാര്യക്ഷമത വളരെ മെച്ചപ്പെടുത്തുന്നു. അതോടൊപ്പം വികസന ഫലങ്ങൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് പ്രഗതി മുന്നേറുന്നത്. അതാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്നത്. അതുപോലെ സമയബന്ധിതമായിട്ടുള്ള പദ്ധതി വികസനം ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം നൽകുകയാണ് ഈ പ്രഗതിയിൽ ചെയ്യുന്നത്. അത് നമ്മൾ ഓർത്തു വെക്കേണ്ടതുണ്ട്.
Proactive governance and timely implementation, അതാണല്ലോ പ്രഗതി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പദ്ധതികൾ സമയബന്ധിതമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പാക്കുന്നതിൽ പ്രഗതി വലിയൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണചട്ടക്കൂടിന്റെ സുപ്രധാന ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു മാറ്റത്തെ തന്നെയാണ് പ്രഗതി പ്രതിനിധീകരിക്കുന്നതും. അപ്പോൾ ഊർജ ഉൽപാദനം, റെയിൽവേ തുടങ്ങിയ മേഖലകളിലും കൽക്കരി ലഭ്യത ഉറപ്പാക്കുന്നതിനുമുള്ള വിവിധ പദ്ധതികളും പ്രഗതിക്ക് കീഴിൽ കൽക്കരി മന്ത്രാലയം രൂപപ്പെടുത്തുന്നതായി വാർത്തകളിൽ വന്നിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പദ്ധതികൾ ഈ ഊർജ ഉൽപാദന മേഖലയിൽ നടപ്പാക്കിയിട്ടുള്ളത് എന്നൊന്ന് പറയാമോ?
ഇപ്പോൾ ബിന്ദു സൂചിപ്പിച്ചതുപോലെ പദ്ധതികൾ എപ്പോഴെങ്കിലും നടപ്പാക്കിയിട്ട് കാര്യമില്ല, അത് സമയബന്ധിതമായിട്ട് നടപ്പാക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് പ്രഗതിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ പദ്ധതികളിങ്ങനെ പുതിയ ടെക്നോളജിയെല്ലാം ഉപയോഗിച്ച് നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത് വേഗത്തിൽ അല്ലെങ്കിൽ കൃത്യമായി ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ സമയബന്ധിതമായിട്ട് നടപ്പാക്കാൻ വേണ്ടി കൂടിയാണ്. അത് വളരെ കൃത്യമായിട്ട് പ്രഗതിയിലൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഊർജ്ജോൽപാദനത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഊർജ്ജോൽപാദനം, റെയിൽവേ തുടങ്ങിയ പ്രധാന മേഖലകളിലേക്ക് ആവശ്യമായ കൽക്കരി ലഭ്യമാക്കാനുള്ള വിവിധ പദ്ധതികളാണ് കൽക്കരി മന്ത്രാലയം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പ്രഗതി സംരംഭത്തിന് കീഴിൽ മൂന്ന് ലക്ഷം കോടിയിലധികം രൂപയുടെ നൂറ്റി മുപ്പത്തിനാല് പദ്ധതികളാണ് അവലോകനം ചെയ്തിട്ടുള്ളത്. ഇതിൽ നൂറ്റി ഇരുപത്തിരണ്ട് എണ്ണം കൽക്കരി മേഖലയിലെ പദ്ധതികളാണ്. ഇതിൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കോടിയിലധികം രൂപയുടെ പതിനാറ് പ്രധാന പദ്ധതികൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അവലോകനം ചെയ്തു. അഞ്ച് പദ്ധതികൾ ഇതിനോടകം കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. ഇനി വലിയ വലിയ നേട്ടമാണ്.
അതൊരു വലിയ വലിയ നേട്ടം തന്നെയാണ്.
അത് മാത്രമല്ല, പതിനൊന്ന് പദ്ധതികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി വരുമ്പോൾ വലിയൊരു പുരോഗതിയാണ് രാജ്യം കൈവരിക്കുക എന്നുള്ളത് കൂടി ഓർക്കണം. പിന്നെ പ്രഗതി അവലോകന യോഗങ്ങളിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ മന്ത്രാലയങ്ങളും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കാൻ അത് സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പദ്ധതി നടപ്പാക്കലിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു കുതിപ്പിന് തീർച്ചയായിട്ടും പ്രഗതിയിലൂടെ നടത്തുന്ന അവലോകനം തീർച്ചയായും സഹായകരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും വികസിത് ഭാരത് എന്ന ലക്ഷ്യം നാൽപ്പത്തേഴിലോ അല്ലെങ്കിൽ അതിനു മുൻപോ തന്നെ കൈവരിക്കാനായിട്ട് പ്രഗതി സഹായിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ പ്രഗതി പദ്ധതിയിലൂടെ പൂർത്തീകരിച്ച പ്രധാന ജലസേചന പദ്ധതികളിൽ ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ശരിയാണ്, ജലസേചന പദ്ധതികളെപ്പറ്റി പരാമർശിക്കാതെ നമ്മുടെ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ പറ്റിയുള്ളൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് എനിക്കും തോന്നുന്നു. നമുക്ക് അതെ അതെ ഇതിൻ്റെ ഒരു മികച്ച ഉദാഹരണമായിട്ട് നമുക്ക് കാണി ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒന്നാണ് മഹാരാഷ്ട്രയിലെ വെമ്പല ജലസേചന പദ്ധതി.
തീർച്ചയായിട്ടും
പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയിലൂടെ നടപ്പാക്കിയ ഈ പദ്ധതി വിദർഭ മേഖലയിലെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് വലിയ ഊർജ്ജമാണ് നൽകിയത്. ഈ അതെ അതെ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം നമ്മുടെ പ്രഗതി സംരംഭത്തിൻ്റെ അമ്പതാമത് അവലോകന യോഗത്തിലും വലിയ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്തിരുന്നു.
കർഷകരാണ് ഒരു രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും
നമ്മൾ ഇപ്പോൾ ഈ പ്രഗതിയുമായി ബന്ധപ്പെട്ട ഈ ചർച്ചയുടെ ഈ ഇതിൻ്റെ അവസാനം ഒരു കാര്യം കൂടി എനിക്ക് പറയണമെന്ന് തോന്നുന്നു.
നമ്മൾ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ത്യയെ പോലെ ഒരു വളരെ വലിയൊരു രാജ്യത്ത് പ്രായോഗികമായിട്ട് പല വെല്ലുവിളികളും മറ്റു രാജ്യങ്ങൾക്കില്ലാത്ത പല വെല്ലുവിളികളും നമുക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ജിയോഗ്രാഫിക്കലായിട്ട് രാജ്യ തലസ്ഥാനത്തിരുന്ന് നേരിട്ടൊരു സ്ഥലത്തെ പദ്ധതികൾ വിലയിരുത്തുക അല്ലെങ്കിൽ അവലോകനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രായോഗികമായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറികടക്കാൻ പറ്റിയിട്ടുണ്ട്. അത് പ്രഗതിയുടെ ഒരു നേട്ടമാണ്. അതുപോലെ ഇതെല്ലാം ട്രാൻസ്പാരൻ്റ് ആണ്. ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് മാത്രമല്ല ആർക്ക് വേണമെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ പല തലങ്ങളിൽ ഇത് വിലയിരുത്താൻ പറ്റുന്നുണ്ട്. അതുപോലെ പദ്ധതിയുടെ പുരോഗതി ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല നേട്ടങ്ങളും ഇതിലൂടെയുണ്ട്. പിന്നെ പറഞ്ഞത് ടെക്നോളജി ഏറ്റവും എഫിഷ്യൻ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നേട്ടം. പല ടെക്നോളജികളും നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് പ്രയോജനപ്പെടുത്തുന്നു. അങ്ങനെയാണ് നമുക്ക് ഒരു പദ്ധതിയും മുടങ്ങിപ്പോകുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് നടപ്പാക്കാൻ പറ്റുന്നുണ്ട്. എന്ത് മാറ്റമാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് തലത്തിലുള്ള ഇടപെടലാണ് വേണ്ടത്, എന്ത് റിസോഴ്സാണ് അവിടെ വേണ്ടത്, ഇതെല്ലാം ഓരോ ഘട്ടത്തിലും വിലയിരുത്താൻ പറ്റുന്നുണ്ട്. അതിന് ടെക്നോളജി ഉപയോഗിക്കുകയാണ്. ടെക്നോളജി ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഒരേ ടെക്നോളജി തന്നെ ഉപയോഗിക്കുകയല്ല, ടെക്നോളജിയിൽ ഓരോ ദിവസവും മാറ്റം വരുത്തുകയാണ്. അത് ആ മാറ്റങ്ങൾ നമ്മൾ ക്രിയേറ്റീവായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഈ പ്രൊജക്ട് ഇംപ്ലിമെൻറ്റേഷനിൽ ഇത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതിലൂടെ പദ്ധതികൾ വേഗത്തിലാക്കാൻ പറ്റുന്നു, കൂടുതൽ മികച്ച രീതിയിലാക്കാൻ പറ്റുന്നു, ആത്യന്തികമായിട്ട് ജനങ്ങൾക്ക് ഗുണകരമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അത് ആ ശ്രമം വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് പ്രഗതിയുടെ നേട്ടമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്.
ഒരു ദശകത്തിലധികമായി പ്രഗതി പദ്ധതി ആരംഭിച്ചിട്ട്, അതായത് രാജ്യത്ത് ആരംഭിക്കുന്ന ഒരു പദ്ധതി പോലും മുടങ്ങരുത്, പൂർത്തീകരിക്കണം എന്നതാണ് ഈ പ്രഗതിയുടെ ലക്ഷ്യമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതെ, തീർച്ചയായും
അങ്ങനെ എല്ലാ ജനങ്ങൾക്കും ഭരണനിർവഹണത്തിന്റെ ഗുണഫലങ്ങൾ കൃത്യമായ സമയങ്ങളിൽ ഇടവേളകളില്ലാതെ എത്തിച്ചു കൊടുക്കുന്നതിനും പ്രഗതി വളരെ വലിയ പങ്ക് വഹിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും, അല്ലേ സർ?
തീർച്ചയായും. ഇത് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനാവുന്ന ഒരു കാര്യം, ജനാധിപത്യത്തിൻ്റെ നിർവചനം തന്നെയാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഉള്ള പദ്ധതി, അതാണ്. ആ പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പറ്റിയ രീതിയിൽ ഏറ്റവും മികച്ച രീതിയിൽ നടപ്പാക്കുന്നു. നടപ്പാക്കുന്നതിൽ മാത്രമല്ല കാര്യം, അത് എപ്പോൾ നടപ്പാക്കുന്നു, സമയബന്ധിതമായി നടപ്പാക്കുന്നുണ്ടോ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനെല്ലാം പ്രഗതി വലിയ സഹായം ചെയ്തിട്ടുണ്ട്.
ഒന്നുകൂടെ പറയാം, ജനങ്ങൾക്ക് നിരീക്ഷിക്കാനും സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതുകൂടി ഒരു വലിയ പോയിന്റാണ്.
പദ്ധതിയുടെ ഓരോ ഘട്ടവും ജനങ്ങൾക്കും വിലയിരുത്താനും നിരീക്ഷിക്കാനും സാധിക്കുന്നു. ജനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കായി
തീർച്ചയായിട്ടും ജനകേന്ദ്രീ അതെ ജനകേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പദ്ധതി നടത്തിപ്പ്,
ജനകേന്ദ്രീകൃതമായ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന കൃത്യമായ പദ്ധതികൾ, കൃത്യമായ ഘട്ടങ്ങളിൽ വിലയിരുത്തപ്പെടുന്ന പദ്ധതികൾ നടപ്പാക്കുകയാണ് പ്രഗതിയുടെ ലക്ഷ്യമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും.
തീർച്ചയായും അതാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്നത്.
രാജ്യത്ത് സമയബന്ധിതമായ പദ്ധതി വികസനം ഉറപ്പാക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് നേതൃത്വം നൽകുന്ന proactive governance and timely implementation അഥവാ പ്രഗതി സംരംഭം സംബന്ധിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക ചർച്ച സമാപിക്കുന്നു. ഈ ചർച്ചയിൽ പങ്കെടുത്ത് വിവരങ്ങൾ പങ്കുവച്ചത് ആകാശവാണി വാർത്താ വിഭാഗം assistant director Smithi M Palluruthy. Sir, thank you very much. ഏകോപനം ലമി ജി നായർ, ആകാശവാണി പ്രാദേശിക വാർത്താ വിഭാഗം മേധാവി. നിർവഹണം ബിന്ദു വിനോദ്. നിർവഹണ സഹായം കാർത്തിക വിശ്വംഭരൻ.